ഹലോ മച്ചന്മാരെ, അങ്ങനെ DC ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നട്ടുച്ച സമയമാണ്. ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ മീൻ അടിക്കോ ഇല്ലയോ നമുക്ക് നോക്കാം. നമ്മളിന്ന് വന്നേക്കുന്ന ലൊക്കേഷൻ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? അടിപൊളി ലൊക്കേഷൻ അല്ലേ ഇത്? ഇവിടെയെല്ലാം ഫുള്ള് വെള്ളം കയറി നിൽക്കുന്ന സമയമായിരുന്നു. ഡാം അടച്ചു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം വെള്ളം കയറി ഇങ്ങനെ നിറഞ്ഞ് കിടക്കും. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ഇപ്രാവശ്യം ഒരുപാട് വരാലുകൾ കിട്ടിയിട്ടുള്ള സ്പോട്ടാണിത്. നമ്മളിന്ന് ഇവിടെ കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടാണ് ഫിഷിങ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം എന്തായാലും. ഇത് കണ്ടോ, ഇപ്പോൾ ഇവിടെ ഈ കണ്ടത്തിൽ ഈ ഒരു ചാലിൽ മാത്രമേ വെള്ളമുള്ളൂ. കുറച്ചുകൂടി ഉള്ളിലേക്ക് അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ അവിടെ കുറച്ച് വെള്ളം കെട്ടിക്കിടക്കുന്ന കാണുന്നുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ആദ്യം വരാലുകൾ ഉണ്ടോ എന്ന് നോക്കാം. അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കാസ്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ വേറൊരു സ്പോട്ടുണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ, നമുക്ക് അങ്ങോട്ടേക്ക് മാറാം. ഓക്കെ, തോട് മെല്ലെ മുറിച്ച് കടന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കാം. എന്ത് രസമല്ലേ, പക്ഷെ ഭയങ്കര വെയിലാണ്, അതാ സഹിച്ചുകൂടാൻ പറ്റാത്ത. ഇവിടെ എത്തിയപ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ചയുണ്ടേ. ഇവിടെ നോക്കി എത്രയാ നോക്കിയോ, ലക്ഷക്കണക്കിന് മീനുകൾ. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, ലക്ഷക്കണക്കിന് പൊടി മീനുകൾ. ഇത് നോക്കിയേ, എത്രത്തോളം ക്ലിയറായിട്ട് കാണുന്നുണ്ടെന്നറിയില്ല. ഒരുപാട് പൊടിമീനുകളുണ്ട്. നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് പോവാം. ആ ഭാഗത്തായിട്ട് കുറച്ച് വെള്ളം കാണുന്നുണ്ട് അങ്ങ് ആ സൈഡിൽ. നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ നീങ്ങാം. ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഇവിടെയാണ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് കാസ്റ്റിങ് ഇവിടെ ചെയ്തിട്ട് ഇവിടെ വലിയ റിസൾട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് സ്പോട്ട് മാറ്റി പിടിക്കാം. ഓക്കെ, ഇതുവരെ ഒരു ആക്ടിവിറ്റിയോ സ്ട്രൈക്കോ ഒന്നും കിട്ടിയിട്ടില്ല. ചങ്ങായിമാരെ, നമ്മളങ്ങനെ അടുത്ത സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ വരാൽ ചേർമീനൊക്കെ ടാർഗറ്റ് ചെയ്ത് പോയി, പക്ഷെ കിട്ടിയില്ല. അടുത്ത നമ്മളിനി കുറ്റിവാകയ്ക്ക് അടിക്കാൻ വേണ്ടിയിട്ട് അടുത്ത സ്പോട്ടിലേക്ക് വന്നിട്ടുള്ളത്. നമ്മൾ നോക്കാം. ഭയങ്കര വെയിലാ, വർത്താനമൊന്നും പറയാൻ പറ്റുന്നില്ല, കിതക്കുന്നു നടന്ന് നടന്ന്. നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട് സ്പോട്ടിലേക്ക്. നമുക്ക് ഇവിടുന്ന് ലൂറൊന്ന് മാറ്റി ചേഞ്ച് ചെയ്യാം, മാറ്റിയിടാ. അങ്ങനെ നമ്മൾ ലൂറ് മാറ്റിയിട്ടിട്ടുണ്ട്. ഇതെൻ്റെ ലക്കി ലൂറാണ് ഈ ജിഗ്. വെറും 90 രൂപയുടെ ജിഗാണ്. ഇതിനകത്ത് ഞാൻ ഒരുപാട് മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് മീൻ പിടിച്ചിട്ടുണ്ട്.
അയ്യോ സുഹൃത്തുക്കളെ, ഇവിടെ വെള്ളം മൊത്തം വറ്റിയല്ലോ. ഇന്നലെയൊക്കെ വന്നിട്ട് ഒരുപാട് മീൻ പിടിച്ച സ്ഥലമായത്. ഇപ്പം നോക്കി, വളരെ വളരെയധികം വെള്ളം, തീരെയില്ല വെള്ളം. ഇപ്പോൾ വെള്ളം മൊത്തത്തിൽ വറ്റി. അയ്യോ, ഇന്ന് മീൻ കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഇന്നലെ ഇവിടെയൊക്കെ ഒരുപാട് വെള്ളം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഒട്ടും വെള്ളമില്ല. ഇന്നലെ നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. മീൻ ഉണ്ടായിരുന്നു, ഫോളോ അപ്പ് കിട്ടി ഗൈസ്. പക്ഷേ ഇത് ഹുക്ക് തിരിഞ്ഞു പോയി, വള്ളി കുടുങ്ങിയിട്ട്. എന്നാലും അടുത്ത കാസ്റ്റ് ചെയ്ത് നോക്കാം. ആ guys, fish on, fish on guys, fish on. ആ, ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതിനെ കാസ്റ്റ് ചെയ്ത് നോക്കാം. ആ guys, fish on, fish on. അടുത്ത രണ്ടാമത്തേനെ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയിട്ടുണ്ട്. ആ ഒന്ന് അവിടെ, ഒന്ന് ഇവിടെ. ഇനി അടുത്ത നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് നിമിഷ നേരം കൊണ്ട് നമ്മൾ ചറവറ പറന്നടിക്കും. അതാണ് ഈ ലൂറ്. ആ ഗൈസ്, അടുത്ത് കയറിയിട്ടുണ്ട്. ഇതാണ് ഇങ്ങനെ എടുക്കുക എറിയുക, എടുക്കുക എറിയുക. കിട്ടിയതിനൊക്കെ നമുക്ക് മെല്ലെ കവറിനകത്തേക്ക് ആക്കിയിടാം. ഓക്കെ.
ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്നെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. മൂന്നെണ്ണത്തിന് നമ്മൾ ഇതാ കവറിലാക്കി നേരെ ബാഗിലേക്ക് ഇട്ടു. നമുക്ക് ഇനി നമ്മൾ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകാൻ നോക്കുവാണ്. തെന്നി വീഴാതെ പോകാൻ പറ്റണം. അപ്പാ. ഇവിടുന്ന് മെല്ലെ മുറിച്ച് കടന്ന് ഇപ്പുറ സൈഡിലെത്തി. ഇന്ന് ഒരുപാട് വെള്ളം കുറഞ്ഞു കേട്ടോ. Guys, fish on. Guys, fish on. അത്യാവശ്യം വലുപ്പമുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ എടുത്ത് കവറിനകത്തേക്ക് ഇടാം. ഇന്ന് നമ്മളെ നാലാമത്തെ ഫിഷാണ്, നാലാമത്തെ മണൽവാഹ. അത്യാവശ്യം ഒരു അര കിലോ സൈസ് ഉണ്ട് കേട്ടോ. അടിച്ച് കയറി പോയിട്ടുണ്ട്. മൂന്ന് ഹുക്കും കയറിയിട്ടുണ്ട് ഗൈസ്, മൂന്ന് ഹുക്കും കയറിയിട്ടുണ്ട്. കണ്ട. Guys, fish on, fish on, fish on. അയ്യോ, ഹുക്ക് ഓട്ടോമാറ്റിക്കലി റിമൂവ് ആയിട്ടുണ്ട്. ഇനി എന്താ, അടുത്തത് കിട്ടുമോ ഇല്ലയോ നോക്കാം. രണ്ടു വട്ടം അടിച്ചിട്ട് മിസ്സായി പോയി ഗൈസ്.
Guys, fish on. മൂന്ന് ഹുക്കും കയറിയിട്ടുണ്ട്. നമുക്ക് ആറാമത്തെ കിട്ടിയിരിക്കുകയാണ്. Guys, fish on, fish on. Automatically remove ആയിട്ടുണ്ട്. വർത്താനൊന്നും പറയാനുള്ള ടൈമില്ല ഗൈസ്. മീനെ ഇങ്ങനെ അല്ലോ പിടിച്ച് കവറിനകത്താക്കുന്ന തിരക്കിലാണ്. എങ്ങോട്ടേക്കാണ് ഈ ചാടുന്നത്? സമയമില്ല, തീരെ സമയമില്ലാത്ത സമയമാണ്. എന്തായാലും കൊള്ളാം, ഒരുപാട് മീൻ കിട്ടുന്നുണ്ട് വെള്ളം കുറഞ്ഞു കഴിഞ്ഞാലും.